സാറിപ്പേ നമുക്ക് വൻതേന്റെ ഒരു ചെറിയ കൂട് ഒന്ന് തുറന്ന് കാണിക്കാം. അപ്പൊ അത് അത് നമുക്ക് കാണാം. അപ്പൊ സാറ് വൻതേന്റെ കൂട് തുറന്നേക്കണേ കേട്ടാ.
ഈ വർഷത്തെ സീസണൊക്കെ കഴിഞ്ഞതാണ്, തേനൊക്കെ ഏതാണ്ട് തീർന്നാണ്. എന്നാലും ഇതിനകത്ത് ഇപ്പൊ അത്യാവശ്യം തേനുണ്ട്. എന്നൊക്കെയാണ് ഒരു മൂന്നാല് കിലോ തേൻ ഇപ്പൊ ഇതിനകത്ത് ഇരിക്കാനുണ്ടാവും. ഇതിന് രണ്ട് സൂപ്പറുകളാണ് ഇപ്പോൾ ഉള്ളത്. അടിയറയിലാണ് ഇതിന്റെ പുഴുവും റാണിയും മുട്ടയൊക്കെ കാണുക. മേളിത്തെ സൂപ്പറയിലൊക്കെ തേൻ ഇപ്പോഴും ഇരിപ്പുണ്ട്. കാരണം അവസാനത്തെ ഒരെടുക്കൽ ഞങ്ങൾ തേൻ എടുത്തിട്ടില്ല. കാരണം വെച്ചാൽ ഇതിനിപ്പോൾ ആവശ്യം വേണ്ട, ഒരു ജൂൺ ജൂലൈ വരെ ആവശ്യമുള്ള റിസർവ് ഫുഡ് അതിനകത്ത് ഉണ്ടായി ഇരിക്കണം എന്നുള്ള ആഗ്രഹത്തിലാണ് നമ്മൾ ഇതിനകത്ത് തേൻ എടുക്കാത്തത്. ഇത് നമുക്ക് തുറന്നെടുക്കുമ്പോൾ ഇതിനകത്തിരിക്കുന്ന തേൻ ഇതിപ്പോൾ നമുക്ക് ഉയർത്തുമ്പോൾ ഈ ഒരടയിൽ തന്നെ ഇപ്പോൾ ഒരു അര കിലോ തേനുണ്ടാവും. നമുക്ക് സീൽ ചെയ്ത തേൻ ഇതിലിരിക്കുന്ന നമുക്ക് കാണാം. ശരിക്കും നമുക്ക് നോക്കിയാൽ മറിച്ചിരിക്കുന്നു. ഇത് പിടിച്ചു നോക്കിയാലും നമുക്കറിയാം ഇതിനകത്ത് നിറച്ച് തേൻ ഇരിക്കുന്നത്. നല്ല വെയിറ്റ് ഉണ്ടാവും. നിങ്ങൾ ഇച്ചിരി ഒന്ന് മാറുന്നതാണ് കാണിച്ചു തരാം. ഇതിനകത്ത് ഇരിക്കുന്ന തേൻ പിടിച്ചു നോക്കുമ്പോൾ അറിയാം എൻ്റെ വെയിറ്റ് അറിയാം. ബലമായിട്ട് പിടിച്ചോണം,
ആ വെയിറ്റ് ഉണ്ട്, വെയിറ്റ് ഉണ്ട്.
അത്രയും വെയിറ്റ് അതേലുണ്ട്. ഇപ്പം നിറഞ്ഞ ഒരു അറയൊന്നും അല്ല ഇത്. ഇതിന്റെ അടിയിലേക്ക് ഇതിലും അറിഞ്ഞ നിറഞ്ഞ അറയായിരിക്കും.
ആ
ഇപ്പൊ ഇതേ തന്നെ നമുക്കൊരു ഒരു മുന്നൂറ് ഗ്രാം നാനൂറ് ഗ്രാം തേൻ ഇതിലുണ്ട്.
തേൻ കിട്ടും.
അപ്പൊ അത് കൂട്ട് എട്ട് പത്ത് കോമ്പുകൾ ഇതിനകത്ത് കിടക്കണുണ്ട്.
ആ ഇത് ഇത് ഏതാണത്?
ഒന്ന് ഇത് നാല്, ഇത് എപ്പിസെറാന ഇൻഡിക്ക എന്ന് പറയുന്ന കുത്തുന്ന ഇനം തേനീച്ചകളാണ്.
ആ എപ്പിസെറാന ഇൻഡിക്ക അല്ലേ?
അതെ, എപ്പിസെറാന ഇൻഡിക്ക എന്ന് പറയുന്നത്.
ഇതിപ്പോ കൂടുകളൊക്കെ സാറ് ആ രണ്ടാമത്തെ അറയും തേൻ നിറഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ.
ഇത് കണ്ടില്ലേ, ഇത് രണ്ടാമത്തെ അറയാണ്. അതിനകത്ത് നിറയെ തേനാണ്. അതിനകത്ത് നിറയെ തറഞ്ഞ് തേനിരിക്കുന്നത് നമുക്ക് കാണാം.
ആ ഇത് ബ്രൂഡാണ് അല്ലേ?
ഇതിനകത്താണ് റാണി മുട്ടയും ഈച്ചയൊക്കെ കൂടുതലായിട്ട്.
ബ്രൂഡ് chamber, brood Chamber ആണ് കേട്ടോ.
ബ്രൂഡാണ്, brood chamber, brood chamber. വെൽ, നല്ല സ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ കൂട്ട് കിട്ടും. അതാണ്. ഇപ്പൊ എനിക്കും കൂട്ട് കിട്ടാൻ മേലായിയൊന്നുമില്ല, അങ്ങനെ സ്ഥിരം കൈകാര്യം ചെയ്യുന്ന ആയതുകൊണ്ട് അങ്ങ് ചെയ്യുന്നുള്ളൂ.
ആ ആ
അല്ലെങ്കിൽ കൂട്ട് കിട്ടും. അപ്പൊ കുത്ത് കിട്ടുന്ന ഒന്നായതുകൊണ്ട് പലർക്കും ഇതിനെ കൈകാര്യം ചെയ്യാൻ ഭയമായിരിക്കും.
ആ ആ ആ.
Yeah.